സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഇപ്പോൾ 7ഓ 8ഓ ദിവസങ്ങളായിട്ട് എല്ലാവരും ടി വിൻ്റെ മുന്നിൽ തന്നെയാണ്. അതായത് നമുക്കാർക്കും പരിചയമില്ലാത്ത നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരനായ arjun വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിപ്പാണ്. അപ്പോൾ ഒരുപാട് മാധ്യമങ്ങളുണ്ട്, അതുപോലെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഇതുപോലെ ഈ ദുരന്ത നിവാരണത്തിനൊക്കെ സഹായിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ karnataka യിലെ ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഞാനൊരു മുഖം കണ്ടു. അതായത് നമ്മുടെ ഈ റിപ്പോർട്ടർ ചാനലിലാണ് ആ ഒരു വാർത്ത വന്നത്. കലാഭവൻ ബെൻ 100 എന്ന് പറയുന്ന ഓട്ടോൻ്റെ പേരൊക്കെ വെച്ചിട്ട് ഓടുന്ന ഒരു രേവത് ബാബു എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ അയാൾ ഇവിടെയും എത്തിയിരിക്കുകയാണ്. ഈ ദുരന്തമുഖത്ത് എത്തിയപ്പോൾ അയാളോട് ചോദിച്ചു, എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ അയാൾ പറയുകയാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു കാര്യം, അതായത് ഒന്നുകിൽ ആർക്കെങ്കിലും ആശുപത്രിയിൽ കൂട്ടിയിരിക്കാനെങ്കിലും ഞാൻ തയ്യാറാണ്, അതുകൊണ്ടാണ് വന്നത് എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും വീട്ടിലിരുന്നാണ് പറയുന്നത്, പക്ഷേ ഇയാൾ അവിടെ ചെല്ലുന്നുണ്ട്, അവിടെ ചെന്നിട്ടാണ് ഇയാൾ ആ മാധ്യമത്തിന് ഇത് കൊടുക്കുന്നത് എന്ന്. പക്ഷേ അതൊക്കെ പറയുമ്പോഴും ഇയാളുടെ പൂർവ്വകാല ചരിത്രം, അതായത് ഞാനും വിചാരിച്ചത് ഇയാളൊരു പാവമാണ്, ഇയാൾ പിന്നെ ഇതേപോലെ പോകുന്നത് സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി കൊണ്ട് തന്നെയാണ് എന്നാണ്. പക്ഷേ ഇയാൾ ആൾക്കാരെ സഹായിക്കാറുണ്ട്. ഇയാളുടെ വണ്ടിയിൽ ഈ ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആയിട്ട് ഓട്ടവും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. കലാഭവൻ കടുത്ത ആരാധകനാണ്. കലാഭവൻ വണ്ടിയൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കഴുകുകയും അത് സോഷ്യൽ മീഡിയയിലിട്ട് കയ്യടി നേടുകയും ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് ഈ രേവത് ബാബു. അതൊന്നും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇയാളുടെ ചില മുൻകാല പ്രവൃത്തികളുണ്ട്. അതായത് വിവാദമാക്കാനായിട്ട് ഇയാൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ, അതിലേക്കാണ് ഞാൻ ഇന്ന് വരുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഇയാളൊരു നല്ല മനുഷ്യനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഉത്തരമില്ല. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചു നോക്ക്. അതായത് കുറേ നാൾ മുമ്പ് ഈ കൊറോണേൻ്റെയൊക്കെ സമയത്ത് ഒരു പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ്, അതായത് അയാളുടെ വീട് തിരുവനന്തപുരത്താണ്. അപ്പോൾ അയാളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ വന്നു. ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ ഇവൻ അവിടെയുണ്ട്. ഇവ ഈ ഓട്ടോയും എടുത്തിട്ട് ഇവൻ അവിടെയുണ്ട്. ഇവൻ അവിടെ നിന്ന് എന്ത് ചെയ്തു വെച്ച് ഇവനെ പോയിട്ട് എവിടെയാണ് പോകേണ്ടത് ചോദിച്ചു. മോനെ തിരുവനന്തപുരത്താണ് പോകേണ്ടതെന്ന് പറഞ്ഞു. ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, പോലീസ് വരും, ഭയങ്കര പ്രശ്നമാക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഈ വ്യക്തിയെ അങ്ങ് പേടിപ്പിച്ചു ഭയങ്കരമായിട്ട്. അപ്പോൾ പറഞ്ഞു, ഇവിടുന്ന് ഇനിയിപ്പോൾ ബസ്സുണ്ടോ ചോദിച്ചു. ബസ്സൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഓട്ടോയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയില്ല. അല്ല, പൈസ നമുക്ക് അവിടെ എത്തിയിട്ട് എന്തെങ്കിലും ചെയ്യാം, നീ പിന്നെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്തിട്ട് വാങ്ങിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും ഈ ഭയമുണ്ട്, കാരണം പോലീസ് വരുമോ ഇല്ലയോ ഒന്നും അറിയില്ല. ഈ ചെറുക്കനാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തുകയും വേണം. അങ്ങനെ എന്ത് ചെയ്തു, തിരുവനന്തപുരത്തെ ഓട്ടം വിളിക്കുന്നത്. തിരുവനന്തപുരത്തെ ഓട്ടം വിളിച്ചിട്ട് ഈ പയ്യൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ പോയി, വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ഈ അമ്മ സംസാരിക്കാം, നാളെ അങ്ങോട്ട് അയച്ചു കൊടുക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുമ്പോഴേക്കെന്ന് പറഞ്ഞ് ഇവനെ കാണുന്നില്ല. ഇവനെ കാണുന്നത് ഇവനെവിടെയോ പോയിരിക്കുന്നത്. അപ്പോൾ ഇവനെവിടെ പോയി എന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ അങ്ങനെയെല്ലാം ഇങ്ങനെ തപ്പിക്കൊണ്ടൊന്നും എവിടെയും കിട്ടിയിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ ഒരു കൂട്ടുകാരൻ വിളിച്ചു പറയുന്നത്, എടാ ഓവേ നീ മൊബൈലെടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. മൊബൈലെടുത്ത് നോക്കുമ്പോഴേക്ക് അതിൻ്റെ അകത്ത് ഇങ്ങനെ ലൈവ് പോവുകയാണ്. അതായത് അമ്മ മരിച്ചു എന്ന് പറയുന്ന പേരും പറഞ്ഞിട്ട് എന്നെ തൃശ്ശൂരിൽ നിന്നും ഓട്ടം വിളിച്ച് കൊണ്ടുവന്നതാണ്, ഇവിടെ എത്തി നോക്കുമ്പോഴേക്കും അമ്മ മരിച്ചിട്ടില്ല, അതുപോലെ എന്നെ പറ്റിച്ചു, പൈസ തരാതെ അവൻ മുങ്ങിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ഈ പയ്യന് അന്നേരമാണ് സംഭവം അറിയുന്നത്. ഏതായാലും പോലീസുകാർക്ക് പിന്നെ മനസ്സിലായതുകൊണ്ടാണോ എന്നറിയില്ല, വലിയ അന്വേഷണത്തിനൊന്നും ഇതാക്കിയില്ല. പക്ഷേ ഇവന് നല്ല മൈലേജ് കിട്ടി. ആയിരിക്കും രേവത് ബാബുവിന് ഭയങ്കര മൈലേജ് കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവത് ബാബുവിന് ഒരു ഓട്ടോക്കാരൻ ഇങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോ, അമ്മ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ പയ്യനെയും അവൻ്റെ കുടുംബത്തെയും നാട്ടുകാർ ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ പൊങ്കാലയിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇവന് വേണ്ടത് പൈസയല്ല, ഇവൻ ആ തിരുവനന്തപുരം വരെ പോയി എന്നുള്ളതല്ല, ഇവന് നല്ലൊരു മൈലേജ് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ ഒരു മൈലേജ് ഇവന് കിട്ടി. അതൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേ നമ്മുടെ ഈ കൊച്ചിയിൽ ഒരു പിഞ്ചു ബാലിക കൊല്ലപ്പെട്ട ഒരു കേസുണ്ടായിരുന്നു. അതിൽ ഇതേപോലെ പൂജാരിമാരൊന്നും വരുന്നില്ല, പൂജാരിമാരാരും ഈ കർമ്മങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴേ ഈ ഒരു പയ്യൻ മുന്നോട്ട് വന്നു. ഇവൻ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ പൂജാരിയാണ്, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിൽ എല്ലാവരും ഇവനെ ആ ഒരൊറ്റ ദിവസം കൊണ്ട് ഇവൻ കേരളത്തിൻ്റെ പുത്രനായി. അങ്ങനെ കേരളത്തിൻ്റെ പുത്രനായി ഭയങ്കരമായിട്ട് ഇവനങ്ങ് ഹൈപ്പിൽ നിന്നു. കാരണം ഒരാളും ആ ഒരു ഏരിയയിലേക്ക് അടുത്തില്ല. പക്ഷേ ഒരു പൂജാരി നേരിട്ട് വന്നിരിക്കുന്നു. വൈകുന്നേരത്തോടു കൂടി ഇവൻ്റെ നാട്ടിൽ നിന്നുള്ള വാർത്ത വന്നു, ഇവൻ പൂജാരിയൊന്നുമല്ല, ഇവനിങ്ങനെ ഈ ഓട്ടോ ഓടിച്ച് നടക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം നാട്ടിൽ നിന്ന് വന്നു. പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവനെ ചേർത്ത് പിടിച്ചവരൊക്കെ എന്ന് പറഞ്ഞാൽ കൈവിട്ടങ്ങ് കളഞ്ഞാടുന്നു. ഇവൻ വീണ്ടും നിലത്ത് വീണു. പക്ഷെ അതിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നല്ലത് പറയാനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചില പൂജാരിമാരൊക്കെ വന്നിട്ട് പറഞ്ഞു, ആർക്ക് വേണമെങ്കിലും കർമ്മം ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അതിൽ നിന്നും തടിയൂരി എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവൻ ഈ കലാമണിൻ്റെ ഒരു വണ്ടി, അതായത് ബെൻ 100 എന്ന് പറയുന്ന ഒരു വണ്ടി, ഒരു പിന്നെ മഹീന്ദ്രൻ്റെ ഒരു വണ്ടിയാവുന്നു അത്. ആ ഒരു വണ്ടി ഇതേപോലെ ഒരു സ്റ്റേഷനിൽ കിടക്കുന്നുണ്ട്. കാട് പിടിച്ച് പൊടി പിടിച്ചിങ്ങനെ കിടക്കുന്നൊരു വണ്ടി ഒരു ദിവസം ഇവൻ അവിടെ പോയിട്ട് സമ്മതം ചോദിക്കുന്നു. അങ്ങനെ ഇവൻ അത് കഴുകി വൃത്തിയാക്കുന്നു. ആ സ്റ്റേഷനിൽ വെച്ചിട്ട് ഇത് എൻ്റെ മണിച്ചേട്ടൻ്റെ വണ്ടിയാന്നൊക്കെ പറഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ ഇപ്പം ഭയങ്കര ഇതായിരുന്നു. കാരണം എല്ലാവരും ഇവനെ ചേർത്ത് പിടിച്ചു, കാരണം കലാഭവൻ ചേട്ടൻ അത്രയും സ്നേഹിക്കുന്നവനെന്ന്. അതൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ വേറൊരു സംഭവം ഉണ്ടായി. അതായത് ഒരാൾ ഇതേപോലെ ഓട്ടോയിൽ കയറുന്ന, അയാളെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അയാളുടെ ഐഫോണും അതുപോലെ തന്നെ മാലയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നു. അങ്ങനെ 500 രൂപേൻ്റെ ഓട്ടത്തിന് ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം ഇയാൾ പിന്നെ ഈ ഒരു പുള്ളിക്കാരൻ മാനസിക രോഗി, അങ്ങനെ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുള്ള ഒരാളാണ്. അപ്പോൾ എന്ത് ചെയ്തു, അയാളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് നല്ലവനായിട്ട് അങ്ങ് ഇതാ എനിക്കെല്ലാം ഊരി തന്നാണെന്ന് പറഞ്ഞിട്ട് നല്ലവനായിട്ട് അത് ഐഫോണും അതുപോലെ തന്നെ വാച്ചും ഈ മാലയൊക്കെ എനിക്ക് ഊരി തന്നതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രശ്നം അങ്ങനെ വന്നിരുന്നു. അപ്പം ഇങ്ങനെ ഓരോ തരത്തിൽ വിവാദം ഉണ്ടാക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ അരിക്കൊമ്പൻ്റെ, അത് പറയാതിരിക്കാൻ വയ്യ, അരിക്കൊമ്പൻ്റെ ആ ഒരു ബോർഡും പിടിച്ചിട്ട് അരിക്കൊമ്പനെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവൻ അവിടത്തേക്ക് ഒരു പദയാത്രയൊക്കെ നടത്തിയിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിലിവൻ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും പിന്നെ ആനപ്രേമികളുണ്ടല്ലോ കുറേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ മണിമാളികയിലിരുന്നിട്ട് ആനപ്രേമികളുണ്ട് കുറേ എണ്ണം ഇങ്ങനെ.
എവിടെ ഇരുന്ന് വേണമെങ്കിൽ അവർക്ക് തള്ളാം. പക്ഷേ ഈ ആനയുടെ ശല്യമുള്ളിടയ്ക്കൊന്നും ആനപ്രേമികളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഈ അരിക്കൊമ്പനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവന് ചെറിയ കാര്യങ്ങളൊക്കെ സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇവൻ്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയില്ല. ഇനി നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവൻ അവിടം വരെ പോയിട്ടുണ്ട്. എവിടെ ഈ പിന്നെ എന്താ പറയേണ്ടത്, karnataka വരെ പോയിട്ടുണ്ട്. അതിലവന് മൈലേജും കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, അതായത് ഇങ്ങനെ മൈലേജ് വേണ്ടവരെല്ലാവിടെയും എത്തും, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമൊന്നും അല്ല. പക്ഷേ ഉദ്ദേശം എന്താണ്, അതായത് നല്ലതാണോ ചീത്തയാണോ എന്തൊക്കെയായാലും. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടോ, ഈ ഓട്ടോറിക്ഷ ആംബുലൻസാണ്, അത് ആംബുലൻസാണ്. അത് ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആണ്. അവർക്ക് എവിടെ വേണമെങ്കിലും കേരളത്തിൻ്റെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും അവൻ എത്തിച്ചു കൊടുക്കും ഫ്രീ ആയിട്ട്. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളിലൊക്കെ ഇവൻ ചെയ്യുന്നുമുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇവൻ ഫ്രോഡാണ്, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെയാണ്, ഇവൻ ഈ പിന്നെ ആദ്യ നാട്ടിലൊരു പാവമായിരുന്നു, അമ്മ മാത്രമേ ഉള്ളൂ, ഒരു പാവമായിരുന്നു. പിന്നെ ഇവന് തോന്നി ഈ പാവം എന്നുള്ള ഒരു വേഷം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു സംഖ്യ ഇങ്ങനെ വരും എന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. പക്ഷെ ഇവനങ്ങനെ പിരിവ് നടത്തുന്നതായിട്ടൊന്നും നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. പക്ഷെ ഇതുപോലെ ചില ആൾക്കാരെ ദ്രോഹിച്ചിട്ടാണെങ്കിലും ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്നും ഇവൻ ഫേമസ് ആകാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവനെ പറ്റിയിട്ട് ഇപ്പോൾ ഒരു വാർത്ത ഒരു ചാനലിൽ ഞാൻ കണ്ടു, ഈ പയ്യൻ ഫ്രോഡാണോ, ഈ പിന്നെ ദുരന്തമുഖത്തും ഫ്രോഡുകളുടെ വിളയാട്ടം എന്നുള്ള തരത്തിലൊക്കെ ഒരു ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അവരെന്തൊക്കെ ചെയ്യട്ടെ, നമുക്കാർക്കും ദ്രോഹമൊന്നുമില്ല, നമുക്കാർക്കും ദ്രോഹവും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലത് ചെയ്തിട്ടുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ നഷ്ടമൊന്നും പറ്റിയിട്ടൊന്നുമില്ല. മറ്റേ പയ്യൻ ഏതായാലും ഫ്രീ ആയിട്ട് തിരുവനന്തപുരത്ത് എത്താൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ ആൾക്ക് പിന്നെ ഒരു 500 റുപ്യേൻ്റെ ഓട്ടോ ഓടിയിട്ട് മാല കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് ജനങ്ങൾക്കാർക്കും ഒരു ദോഷമില്ലാതെ ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്ന ഒരുത്തനല്ലേ, പോട്ടെ, ജീവിച്ചു പൊക്കോട്ടെ. ഈ രേവത് ബാബു എന്ന് പറയുന്നവനും പോട്ടെ. അവിടെ ഇപ്പോൾ എത്ര ആൾക്കാരുണ്ട് ഈ ദുരന്തമുഖത്തേക്ക് ഒരുപാട് യൂട്യൂബർമാർ പോകുന്നുണ്ട്. അത് മാത്രവുമല്ല, യൂട്യൂബിൽ വീട്ടിലിരുന്നിട്ട് ഈ പിന്നെ ഈ ദുരന്തമുഖത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ചെയ്യുന്നില്ലേ, വീഡിയോ എല്ലാം ചെയ്യുന്നില്ലേ, അവരൊക്കെ ചെയ്യുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നിങ്ങൾ ആലോചിക്കുക, ഈ രേവത് ബാബു എന്ന് പറയുന്നവൻ ഫ്രോഡാണോ അല്ല നല്ലവനാണോ എന്ന് നിങ്ങൾ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, ആർക്കും ഉപദ്രവമില്ലാത്ത ഒരു മനുഷ്യൻ, അതുകൊണ്ട് തന്നെ അയാൾ അയാളെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ, നമുക്കെന്താ പ്രശ്നം, ഒന്നുമില്ല. നന്ദി, നമസ്കാരം.